കെ വി ചന്ദ്രമതി സ്മാരക പുരസ്കാരം പി തമ്പായിക്ക് സമർപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, പയ്യന്നൂർ.
അകാലത്തിൽ വിട പറഞ്ഞ അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം വനിതാവേദി പ്രവർത്തക കെ വി ചന്ദ്രമതിയുടെ ഓർമ്മക്കായി കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ പ്രഥമ വനിതാ പുരസ്കാരം ഗ്രന്ഥാലയം നഴ്സറി സ്കൂളിൽ ദീർഘകാലം പ്രവർത്തിച്ച പി തമ്പായിക്ക് സമ്മാനിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി സി വി വിനോദ് കുമാർ സ്വാഗതവും ഗ്രന്ഥാലയം വനിതാവേദി പ്രസിഡന്റ് വി കെ ദേവകി അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും കരിവള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു നിർവഹിച്ചു.
നാടിന് തന്നെ അഭിമാനമായ സഞ്ജയൻ വായനശാലയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ലഭിച്ച ഈ ഒരു അവസരം അഭിമാനകരമായാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാടിന് വെളിച്ചമേകിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങളാണ് വർഷങ്ങൾക്ക് മുൻപേ സഞ്ജയൻ വായനശാലയെക്കുറിച്ച് എൻ്റെ വീട്ടിൽ നിന്ന്, എ വി ഹൗസിൽ നിന്ന് നിരവധി പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്. പ്രസിഡൻ്റായതുകൊണ്ട് മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപേ ഇതിൻ്റെ ഒരു പ്രാധാന്യം ഞാൻ കേൾക്കുകയും മനസ്സിലാക്കുകയും സാധിച്ചിട്ടുണ്ട്. എ പ്ലസ് വായനശാലയാണ്. നമുക്കറിയാം, ഒരു വായനശാലയുടെ ഏറ്റവും പ്രാധാന്യം എന്നുള്ളത് നാടിന് പ്രകാശമേകുക, അറിവേകുക എന്നുള്ളതാണ്. അത് വളരെ കൃത്യതയോടുകൂടി നടത്തി പോകുന്ന വായനശാല പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ കമ്മിറ്റി അംഗങ്ങൾ, അതിന് ഊർജം നൽകുന്ന വനിതാ വേദി എന്നുള്ളതാണ് ഒരു വായനശാലയുടെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ വിജയത്തിളക്കം എന്ന് തന്നെ നമുക്ക് ഏറ്റെടുത്ത് പറയാവുന്നതാണ്.
നഴ്സറിയിലെ പൂർവ്വ വിദ്യാർത്ഥികളും ഗ്രന്ഥശാല പ്രവർത്തകരും ചേർന്ന് നൽകിയ സാമ്പത്തിക സഹായം ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ തമ്പായി ഏട്ടിക്ക് കൈമാറി. നഴ്സറി സ്കൂൾ ആദ്യകാല അധ്യാപിക ചന്ദ്രിക teacher, P Meenakshi, K U Kaladharan, V M Uma teacher എന്നിവർ സംസാരിച്ചു. പി തമ്പായി മറുപടി പ്രസംഗം നടത്തി. രജനി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. അമ്പത്തിനാല് വർഷങ്ങളായി നഴ്സറി സ്കൂളിൽ പ്രവർത്തിച്ച തമ്പായി ഏട്ടിക്കുള്ള യാത്രയയപ്പ് വേദി കൂടിയായിരുന്നു ഇത്. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.